Hello guys, SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
എല്ലാം ചൊല്ലുന്ന ചെല്ലക്കിളികളെ വേണം.
ഹലോ ഗായ്സ്, SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു അമ്പലയാത്രയാണ്. അമ്പലം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള അമ്പലം ഒന്നല്ല, പഴനി. പഴനി സാക്ഷാൽ പഴനിക്കാണ് നമ്മൾ പോണത്. മുടി വെട്ടാനാ പോവാ, അമ്പിളിയുടെ മുടി വെട്ടാനാട്ടോ. തൊഴും ചെയ്യാ. അപ്പൊ പിന്നെ അമ്പിളിയുടെ മുടി അവിടുന്ന് വെട്ടാന്ന് വിചാരിച്ച് ഇതുവരെ വെട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പൊ ഒരു വയസ്സും കഴിഞ്ഞ് 3 മാസമായി. മുടിയൊക്കെ വളർന്ന് കണ്ണിന്റെ അവിടെ വരെ എത്തി, ഇതുവരെ വെട്ടിയിട്ടില്ല. അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അവന്. അപ്പൊ വേഗം നമ്മൾ മുടി വെട്ടാന്ന് വിചാരിച്ചു. കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു, എനിക്ക് ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഇന്ന് പോകാൻ പോണത് പഴനിക്ക് മുടി വെട്ടാനാണ്. ഇന്നത്തെ വിശേഷങ്ങള് നമുക്ക് വഴിയെ കാണാം. ഏട്ടന് നല്ല പനിയാണ് കേട്ടോ. എന്നാലും ഇന്ന് തീരുമാനിച്ച കാരണം പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളൊരു ഫുൾ ഫാമിലിയാണ് ട്രിപ്പ് പോണത്. ഫുൾ ഫാമിലി പറഞ്ഞാ എല്ലാരും, അച്ഛനും പെങ്ങന്മാരും അവരെ മക്കളും കുട്ടികളും, ഇങ്ങനെ കുറച്ച് പേരൊക്കെ പറ്റായിക വരാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. എങ്കിലും ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ പഴനിക്ക് യാത്ര പോവാന്. അപ്പൊ നമ്മൾ ഇന്നത്തെ വ്ളോഗ് കാണാം.
അങ്ങനെ നമ്മുടെ പഴനി യാത്ര ആരംഭിച്ചേക്കാണ് കേട്ടോ. അച്ഛനും അമ്മയുണ്ട്, അതുപോലെ തന്നെ അമ്മായിമാര്, ചേച്ചിമാര്, കുട്ടികള് എല്ലാവരും ഉണ്ട്. ഇതില് കുറച്ച് കുറച്ച് പേർക്കൊന്നും വരാൻ സാധിക്കാത്ത സമയം ഉണ്ടായിരുന്നു. അതും ചെറിയൊരു പ്രശ്നമായി തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. എല്ലാവരോടും നമ്മൾ ചർച്ച ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നുണ്ട്. അമ്പാടിയുടെ മുടി വെട്ടാൻ പോകുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഫാമിലി ആയിട്ടൊന്ന് പോവാന്ന് വിചാരിച്ചു. കുറെ നാളായി ഫാമിലി ആയിട്ട് നമ്മളൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട്. അപ്പൊ ഇപ്രാവശ്യം നമ്മള് പഴനിക്കാണ് പോകുന്നത്. പഴനിയിൽ ഈ മൊട്ടത്തലേനാക്കാൻ പോവാണ് നമ്മുടെ അമ്പാടീനെ. അവനറിയില്ല അവന് മൊട്ടയാക്കാൻ പോവാന്ന്. എനിക്ക് നല്ല പനിയും കാര്യങ്ങളായിരുന്നു കേട്ടോ, കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയാ, മുരുകനെ വിചാരിച്ച് നമ്മൾ യാത്ര തുടങ്ങിയേക്കാണ്. വഴിയിൽ നിന്ന് നമ്മൾ ഗുളിക വാങ്ങി കഴിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഇവിടെ ഹാപ്പി മൊമെന്റ് ആണ് കേട്ടോ. കഴിഞ്ഞപ്പോ നമ്മള് ഗെയിം കളിക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ടീമായിട്ട് നമ്മൾ അന്താക്ഷരിയാണ് കളിച്ചത്.
ലക്ഷണങ്ങളല്ല.
എല്ലാം
ലെല്ലാം ചൊല്ലുന്ന ചെല്ലക്കിളികളെ വേണം.
സമ്മാനം സമ്മാനം
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ.
ഏതാ?
സന്ധ്യേ പറയൂ.
അങ്ങനെ ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണ് കേട്ടോ. അത് നമ്മള് വീട്ടിൽ നിന്ന് റെഡിയാക്കി കൊണ്ടുവന്നേക്കാണ്. അപ്പൊ അവരവര് ഭക്ഷണം തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ആംബിയറിൽ നിർത്തി നല്ല മാച്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിർത്തിയത്. അത് നല്ല സൗകര്യമുള്ളതായിരുന്നു കേട്ടോ നമുക്ക്. ഗായ്സ്, അപ്പോ നമ്മള് പഴനി മല അടിവാരത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി മുകളിലേക്ക് നമുക്ക് മൊബൈലും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇനി നമുക്ക് അമ്പാടിയുടെ മുടി വെട്ടണം. അങ്ങനെ ഞങ്ങള് മുടി വെട്ടാൻ കയറിയേക്കാണ് കേട്ടോ. അപ്പൊ ആദ്യമൊന്നും അവന് അത്ര വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവന് എന്താ പറയാ തല ഇങ്ങനെ ബലം പിടിക്കുമ്പോ ചെറിയൊരു വാശിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങള് മൊബൈലില് പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചപ്പോ അവന്റെ ശ്രദ്ധ അതിലേക്ക് പോയി. അങ്ങനെയാണ് ഞങ്ങൾ ഏകദേശം ഒന്ന് മുടി വെട്ടിയത്. കാരണം ബ്ലേഡ് വെക്കുമ്പോ പെട്ടെന്ന് തല അനങ്ങി കഴിഞ്ഞാൽ ചിലപ്പോ തല മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് കാരണം കുറച്ച് അവന്റെ ഹെഡൊക്കെ ഒന്ന് മുറുക്കി പിടിച്ചിട്ടാണ് ഞങ്ങൾ അവന്റെ മുടിയൊക്കെ ഒന്ന് വടിച്ചത് കേട്ടാ. അപ്പൊ മുടി വടിച്ച് കഴിഞ്ഞിട്ട് അവനോട് മുടി എവിടെയാന്ന് ചോദിക്കുമ്പോഴാണ് അവന് തലയിൽ കൈ വെച്ച് നോക്കുമ്പോഴാണ് മുടി കാണാനില്ല എന്നുള്ളൊരു ചിന്ത വരണത് കേട്ടാ. പിന്നെ മൊബൈലിലെ ക്യാമറ ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോ തലയിൽ ഇങ്ങനെ തൊട്ട് നോക്കുന്നുണ്ടായിരുന്നു. കണ്ണൻകുട്ടനെയും നമ്മൾ ഇവിടെ വന്നപ്പോ മൊട്ട അടിപ്പിക്കുകയാണ് ചെയ്തത്. ഗായ്സ്, നമ്മൾ കൊല്ലങ്ങളായി പഴനിയിലേക്ക് വന്നിട്ട് പഴനിയിൽ ഇപ്പോ ഫുൾ അപ്ഡേറ്റഡ് ആണ് കേട്ടോ. കാരണം വെറുതെ ഇങ്ങനെ നടന്നു വന്നിട്ട് ഇനി അമ്പലത്തിന് മുമ്പിലേക്ക് നടന്നിങ്ങനെ വരേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ ഫ്രീ ആയിട്ട് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിൽ കയറി ഇരുന്നാൽ മാത്രം മതി. നമ്മൾ എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തുട്ടാ. അപ്പൊ നമുക്കത് നല്ല സൗകര്യമായിട്ട് തോന്നിട്ടാ. പഴനിയിലെ ദർശനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ കച്ചവടക്കാരുടെ ഇടയിലേക്കാണ് വന്നേക്കണത്. പഴനിയിൽ തിരക്ക് കുറവാണ് കേട്ടോ നമ്മൾ എത്തിയപ്പോ. അപ്പൊ അതേ നമ്മുടെ വണ്ടിയുടെ അടുത്ത് രണ്ട് പട്ടിക്കുട്ടികൾ ഇങ്ങനെ വന്നിട്ടുണ്ടെടാ. കാരണം നമ്മുടെ കയ്യിൽ ഭക്ഷണം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവരിങ്ങനെ വന്ന് നിൽക്കണത്. നമ്മുടെ കയ്യിലാണെങ്കിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ബിസ്ക്കറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പാവങ്ങൾ ഇതേ അമ്പാടി ദേവരേനെ നോക്കിയിട്ട് ഇങ്ങനെ വാ വാ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിലൊന്നും ഇല്ലാത്ത കാരണം എന്താ ചെയ്യാ, പാവങ്ങള്. അങ്ങനെ പഴനിന്ന് ഇറങ്ങി നമുക്ക് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഹോട്ടലിലേക്ക് കയറിയേക്കാണ് കേട്ടോ. അലിയൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു സെറ്റപ്പ് ആയിട്ടുള്ള ഒരു ഹോട്ടലിലേക്കാണ് വന്നേക്കണത്. ഞാനും കീർത്തനയുടെ അച്ഛനും പൊറോട്ടയാണ് പറഞ്ഞത്. ബാക്കിയുള്ളവര് നൂഡിൽസ് അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ് ആണ്, വെജാണ് എല്ലാവരും പറഞ്ഞേക്കണത്.
അങ്ങനെ ഹോട്ടൽ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് ദേ എല്ലാവരും ഇവിടെ ദേ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം ദൂരം യാത്ര ചെയ്യാനുള്ളതാണ്. ഇനി വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ എല്ലാവരും നല്ല ഉറക്കാവും. അപ്പൊ ആദ്യത്തെ ഒരു എന്താ പറയാ, കുറച്ച് നേരം ദേ ലേസറും കാര്യങ്ങളൊക്കെ ഇട്ട് ഡാൻസും പാട്ടും എല്ലാവരും കൂടി ആഘോഷിക്കുകയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ ഇനി നമ്മളിനി ഉറങ്ങാൻ പോവാണ്. എനിക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പനി നല്ല പോലെ എനിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.